Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ് പിങ്കി. നന്ദയെ ഒഴിവാക്കി ഇനി ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കയറാം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന പിങ്കിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് മടങ്ങി വന്നിരിക്കുകയാണ് അർജുൻ. അപ്രതീക്ഷിതമായ അർജുൻ്റെ ഈ കടന്നുവരവ് പിങ്കിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്നതല്ല പിങ്കി. ഇതേ തുടർന്ന് ഇനി ഗൗതമിൻ്റെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുപോക്ക് അത്ര എളുപ്പമുള്ളതായിരിക്കുകയില്ല എന്ന് പിങ്കി വേദനയോടെ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന നന്ദ വളരെയധികം സന്തോഷിക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ജീവിതം പിങ്കി അർജുനുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം പറയുന്നുവെങ്കിലും കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന നമ്മുടെ പിങ്കി ഇതേ തുടർന്ന് അർജുനെതിരെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ തിരിച്ചു വന്ന അർജുൻ കൃത്യമായ ലക്ഷ്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. Do like, share and subscribe.